മലയാള സിനിമാ താരങ്ങളെയും ആരാധകരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപകടത്തിൽപ്പെട്ട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവനടൻ അന്തരിച്ചു. പട്ടണം കൃഷ്ണന നിവാസിൽ വിഷ്ണു എന്ന് വിളിക്കുന്ന സുജിത് രാജേന്ദ്രൻ, 32 വയസ്സ് മാത്രമേ താരത്തിന് പ്രായമുണ്ടായിരുന്നുള്ളൂ. ആലുവ പറവൂർ റോഡ് സെറ്റിൽമെന്റ് സ്കൂളിന് മുന്നിൽ വെച്ച് മാർച്ച് 29-നാണ് സുജിത്തിന് അപകടം സംഭവിക്കുന്നത്. കിനാവള്ളി എന്ന ചിത്രത്തിലൂടെയാണ് സുജിത്ത് മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. കിനാവള്ളി എന്ന സിനിമയിൽ സുജിത്ത് ഒരു പാട്ടും പാടിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ തന്നെ ഭരതനാട്യം, കർണാട്ടിക് സംഗീതം എന്നിവ താരം അഭ്യസിച്ചിരുന്നു. സുജിത്ത് ജനിച്ചത് ദുബായിലായിരുന്നു. 7 വർഷത്തോളം ഒരു അമേരിക്കൻ മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി ചെയ്തതാണ് സുജിത്ത്. അതിനുശേഷമാണ് സിനിമയിലേക്ക് എത്തുന്നത്. 2018-ലാണ് കിനാവള്ളി എന്ന സിനിമയിൽ അഭിനയിച്ചത്. സണ്ണി ലിയോണിയുടെ തമിഴ് സിനിമയായ ഷീറോയിലും ചെറിയൊരു വേഷം താരം കൈകാര്യം ചെയ്തതാണ്. സണ്ണി ലിയോണിയുടെ മലയാള ചിത്രമായ രംഗീല, മാരത്തോൺ എന്നീ ചിത്രങ്ങളിലും സുജിത്ത് അഭിനയിച്ചിട്ടുണ്ട്. തോന്നിക്കാവ് ശ്മശാനത്തിൽ വെച്ചിട്ടാണ് താരത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. സുജിത്തിന്റെ വേർപാടിൽ പ്രശസ്ത നടി സുരഭി ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. പകരം വെക്കാനില്ലാത്ത ഒരു ശൂന്യത എന്റെ ആത്മാവിൽ അവശേഷിപ്പിച്ചാണ് നീ മടങ്ങുന്നത്. എന്റെ പ്രിയപ്പെട്ട ഭൂ, നീയും നിന്റേതായ മധുരതരമായ വ്യക്തി പ്രഭാവലയവും എന്റെ മാത്രമല്ല, നിന്നോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരുടെയും ഹൃദയം കീഴടക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെയെല്ലാം കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് നീ ഈ ലോകം വിട്ടുപോയത്. നിന്നെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം അറിയാതെ എന്റെ കണ്ണുകൾ നിറയുന്നു. കാരണം നീ ഇങ്ങനെ പോകാൻ പാടില്ലാത്തതായിരുന്നു. ഇനിയും കാലങ്ങളോളം നീ ഇവിടെ എന്നോടൊപ്പം ഉണ്ടായിരിക്കേണ്ടതായിരുന്നു. നീ സുന്ദരമായി വാർദ്ധക്യം പ്രാപിക്കുന്നതും കഠിനമായി പൊരുതി നിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതും കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇനി ഞാൻ ആരെയാണ് ഭൂ എന്ന് വിളിക്കുന്നത്? ഞാൻ കണ്ണു നീറുന്നത് വരെ ചിരിക്കാൻ വേണ്ടി മണ്ടൻ തമാശകൾ പറയാൻ ഇനി ആരാണുള്ളത്? നിന്റെ മഹത്വം ഈ ലോകം അറിയണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കഴിവുള്ളവരിൽ ഒരാളാണ് നീ. ഗായകൻ, നർത്തകൻ, നടൻ, നല്ല മനുഷ്യൻ എന്ന നിലയിൽ നിന്നേക്കാൾ നല്ലൊരാളെ ഞാൻ കണ്ടുമുട്ടിയിട്ടില്ല. നിന്നെ പരിചയമില്ലാത്തവർക്ക് ഇതൊന്നും അറിയില്ലായിരിക്കും. പക്ഷേ നിന്നെ അറിയുന്നവരിൽ നീ എന്നെന്നും ജീവിക്കും. സുജിത് രാജ് കൊച്ചുകുഞ്ഞ്, നിന്നെ അറിയുന്നവർ ആഘോഷിക്കുന്ന ഒരു പവർ ഹൗസ് ആണ് നീ. ഒരു പക്ഷേ ഇൻഡസ്ട്രി നിന്നെ തിരിച്ചറിഞ്ഞില്ലെങ്കിലും അടുത്തറിയാവുന്നവർക്ക് മിന്നിത്തിളങ്ങുന്ന ഒരു താരമാണ് നീ. നീ ഇപ്പോൾ നീ സ്വർഗത്തെ പ്രകാശനമാക്കേണ്ട സമയമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എന്നെന്നും നിന്നെ സ്നേഹിക്കും എന്റെ പ്രിയപ്പെട്ട സുരഭി ലക്ഷ്മി. ഇങ്ങനെയാണ് സുരഭി തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കുറിച്ചത്. താരത്തിന്റെ മരണവാർത്തയിൽ നിരവധി സിനിമാ താരങ്ങളും അതുപോലെ ആരാധകരുമാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.